Hello guys, Akhil v vlogs and kitchens ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പം ഇന്നൊരു പ്രോഡക്റ്റ് ഇന്ന് ഓൺലൈനിൽ നിന്ന് വന്നു. അപ്പോൾ അതിന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ പറഞ്ഞു, ഒരു അൺബോക്സിങ് വീഡിയോ വരുന്നുണ്ട്. അതാ ഇതാണ് അൺബോക്സിങ് വീഡിയോ വന്നിട്ടുള്ളത്. എന്താ സാധനം അറിയത്തില്ല, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, അതാ ഇതാണ് ഗൈസ് വന്നത്. എന്തോ സാധനം അറിയത്തില്ല, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വന്നത്. അപ്പം നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നിങ്ങളെ മുന്നിൽ വെച്ച് അൺബോക്സ് ചെയ്യാൻ ഗൈസ്. ഇതാ എന്താണ് സാധനം എന്ന് അറിയത്തില്ല കേട്ടോ. നല്ല നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. നോക്കാം ഗൈസ്. ഗൈസ് നോക്കൂ, ഏതാ അടിപൊളി ഷൂ ആണ് ഗൈസ്. നോക്കൂ നോക്കൂ നോക്കൂ, അടിപൊളി ഷൂ, ഓപ്പൺ ഷൂ കേട്ടോ, കൊള്ളാം. ഒന്ന് പാക്കറ്റ് ഒന്നുകൂടെ പൊട്ടിച്ചോ. ഗൈസ് ഇതാണ് സാധനം. ഓ അതാണ് ഗൈസ്, കവർ കളഞ്ഞു ഗൈസ്. ഇതാണ് ഗൈസ് വന്നത്. ഇതാണ് ഗൈസ്, അതായത് ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന പ്രോഡക്റ്റ് ഇതാണ്. ഓപ്പൺ ഷൂ ആണ്. അതായത് ബ്രൂട്ടോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഓപ്പൺ ഷൂ ആണ് നിലവിൽ ഇത് വന്നിട്ടുള്ളത്. ഇനിയും ഇനിയും ഇതേപോലെ കുറച്ച് പ്രോഡക്റ്റും കൂടെ വരാനുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്റെ ഈ ഒരു Akhil v vlogs and kitchens പറയുന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും. ഇനി ഇതുപോലെ അൺബോക്സിങ് വീഡിയോ, മിനി വ്ളോഗ്, അതോടൊപ്പം തന്നെ മിക്ക വീഡിയോസും എന്റെ ചാനലിൽ കൂടെ ഉണ്ടാവും.